ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് സമാധാനം. സം കാരണം നമ്മുടെ മനസ്സിന് സമാധാനമില്ല. എവിടെയൊക്കെ നമ്മൾ സമാധാനം തേടുന്നുണ്ട്? നമ്മുടെ ജോലിയിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ ദാമ്പത്യത്തിൽ, നമുക്ക് ചുറ്റുമുള്ളവരിൽ, അയൽവാസികളിൽ, ബന്ധുക്കളിൽ, മക്കളിൽ, നമ്മളിൽ തന്നെ, നമ്മളുടെ മൊത്തത്തിലുള്ള എല്ലാ ജീവിതത്തിലും നമ്മൾ സമാധാനം ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനം ഇങ്ങനെ ആകെ അങ്ങനെ അലയാണ്. നമ്മളിങ്ങനെ സമാധാനം എവിടെയെന്ന് വിചാരിച്ചിട്ടിങ്ങനെ കുറേ ആളുകളുടെ അടുത്ത് പോകും, കുറേ ആളുകളോട് ഇങ്ങനെ ഷെയർ ചെയ്യും, കുറേ അപ്പുറത്ത് പോയി എന്തെങ്കിലുമൊക്കെ കുറേ എന്തെങ്കിലും കുറേ അവിടെയും ഇവിടെയൊക്കെ പോയി കുറേ ശ്രമിക്കും, പിന്നെ പ്രവൃത്തികൾ ചെയ്യും. കുറേ ആളുകളിൽ ഇങ്ങനെ അവിടെയും ഇവിടെയും പലരുടെയും അടുത്ത് പോയി പല രീതിയിലും നമ്മൾ സമാധാനത്തിന് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും സമാധാനം എവിടെയാണ്? സമാധാനം നമുക്ക് പുറത്തല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പുറത്തിങ്ങനെ അന്വേഷിച്ച് നടന്നിട്ടൊരു കാര്യമില്ല. ആകെ ഇങ്ങനെ അലഞ്ഞ് മനസ്സിനെ ഇങ്ങ് മേയാൻ വിട്ടിട്ട് സമാധാനം തേടാൻ വേണ്ടി ഇങ്ങനെ മനസ്സിനെ മേയാൻ വിട്ടിട്ടൊരു കാര്യമില്ല. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുമ്പോൾ, നമ്മളെ തന്നെ അറിയുമ്പോൾ, നമ്മൾ റബ്ബിനെ സ്മരിക്കുന്നതിലൂടെ അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ് എന്ന ആ ഒരു ആയത്തിനെ മുൻനിർത്തി, ആ ഒരു ആയത്തിനെ അറിഞ്ഞ് ആ ഒരു ആയത്തിനെ അറിഞ്ഞ് അള്ളാഹുവിനെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ, അള്ളാഹുവിനെ നമ്മൾ അള്ളാഹുവിലേക്ക് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് സമാധാനം കിട്ടുന്നു. എന്താണെന്ന് സമാധാനം എന്ന് മനസ്സിലാവും. ഏതൊരു കാര്യവും റബ്ബിൻ്റെ തീരുമാനപ്രകാരമല്ലാതെ എനിക്ക് സംഭവിക്കില്ല. അള്ളാഹു എനിക്ക് ഹൈറ് മാത്രമാണ് തരിക എന്നുള്ള ഒരു positive thinking. ഇനി ഹൈറാണെങ്കിലും ഷെറാണെങ്കിലും ഭവിക്കുന്നത് അതെനിക്കൊരു അള്ളാഹുവിൽ നിന്നുള്ള ഒരു തൃപ്തിക്ക് വേണ്ടിയിട്ടാണ്, അള്ളാഹുവിൽ നിന്ന് എനിക്കുള്ള എന്തോ ഹൈറിന് വേണ്ടിയിട്ടാണ് എന്നുള്ള ആ ഒരു സമാധാനം നമ്മുടെ മനസ്സിനെ പാകപ്പെടുക്കുന്നു പാകപ്പെടുത്തുന്നു. ആ ഒരു ചിന്തയിലേക്ക് എത്തുന്നതിലൂടെ നമുക്ക് സമാധാനം കിട്ടുന്നു. അതുപോലെ ഉള്ള ഉള്ള നന്മകൾ, നമുക്ക് എന്തെല്ലാം ജീവിതത്തിൽ എന്തെല്ലാം ഹൈറുകൾ കിട്ടിയിട്ടുണ്ട്, എന്തെല്ലാം നന്മകൾ കിട്ടിയിട്ടുണ്ട്, അതിനെല്ലാം കാണുന്നതിലൂടെ ഇതെല്ലാം കാണാനുള്ളൊരു മനസ്സിനെ പാകപ്പെടുത്തുക എന്നുള്ളതാണ് സമാധാനം കിട്ടാനുള്ള ഒരു പോംവഴി. അല്ലാതെ നമ്മൾ നമ്മുടെ ലൈഫിൽ കിട്ടിയതൊന്നും കാണുന്നില്ല, കിട്ടിയ നന്മകളോ അനുഗ്രഹങ്ങളോ ഒന്നും കാണുന്നില്ല, അതിനൊരു നന്ദി പറയുന്നില്ല, നമ്മൾ കിട്ടിയതിനെ മറന്ന് മറ്റുള്ളതിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ സമാധാനം എന്നത് നമ്മൾ കാണുകയില്ല.
ശരിക്കും നമ്മൾ ജീവിക്കുന്നത് എന്തിനാണ്? സമാധാനം അല്ലേ? സന്തോഷം വേണം. സന്തോഷം വേണമെങ്കിൽ നമുക്ക് ആദ്യം സമാധാനം വേണം. ഈ സന്തോഷം തന്നെയാണ് സമാധാനം, അല്ലെങ്കിൽ സമാധാനമാണ് സന്തോഷം എന്ന് തന്നെ പറയും. അപ്പോൾ അതുകൊണ്ട് സമാധാനത്തിന് വേണ്ടി നമ്മളിങ്ങനെ അലഞ്ഞു നടക്കണ്ട. സമാധാനം ഏതൊരവസ്ഥയിലും ഏത് അവസ്ഥയിലും നമുക്ക് സമാധാനിക്കാൻ നമ്മൾ സ്വയം നമ്മളിലേക്ക് ഇറങ്ങുമ്പോൾ എവിടെയാണോ അതിൻ്റെ ഒരു അസല് അല്ലേ, ഒരു അസലുണ്ട് നമ്മളുടെ അസല്. ആ അസല് വരുന്നത് റബ്ബുമായിട്ടുള്ളൊരു കണക്ഷനിലൂടെയാണ്. കാരണം നമ്മൾ വെറും സൃഷ്ടികളാണ്. നമുക്ക് നമ്മളെ തന്നെ നിയന്ത്രിക്കാനുള്ള ഒരു വലിയൊരു ശേഷിയൊന്നും പടച്ച റബ്ബ് തന്നിട്ടില്ല. ഒരു മനുഷ്യന് അവനെ നിയന്ത്രിക്കാനും അവനെ അവൻ്റെ കഴിവിനും എല്ലാം ഒരു പരിധിയുണ്ട്. എല്ലാം അത് റബ്ബിലേക്ക് കണക്റ്റഡാണ്. അപ്പോൾ അള്ളാഹുമ്മ അന്തസ്സലാം വ മിൻകസ്സലാം വ ഇലൈക ഇർജിഉസ്സലാം ഹയ്യന റബ്ബന ബിസ്സലാം വാ ദഖൽനാ ദാറുസ്സലാം എന്ന് അല്ലേ ഹദീസിലൂടെ പഠിപ്പിച്ചൊരു ദുആ ഉണ്ട്. അവിടെയൊക്കെ പറയുന്നത് അള്ളാഹുമ്മ അന്തസ്സലാം, അള്ളാഹുവിൻ്റെ അസ്സലാം എന്ന ആ ഒരു ഇസ്മിനെ കണക്ട് ചെയ്തിട്ടാണ് അല്ലേ. അതിൽ സമാധാനവും ശാന്തിയും അല്ലെങ്കിൽ സുരക്ഷയും എല്ലാം എല്ലാ അർത്ഥത്തിലുമുള്ള എല്ലാം റബ്ബിന് ആ അവിടെ പറയുന്ന അസ്സലാമിന് അസ്സലാമിന് അങ്ങനെയുള്ള അർത്ഥങ്ങളെല്ലാം വരുന്നുണ്ട്. ഒരു മനുഷ്യന് വേണ്ട എല്ലാവിധ ഒരു പ്രൊട്ടക്ഷനും അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവാണ് അതിൻ്റെ പരിപൂർണയിൽ നിൽക്കുന്ന ഒരാൾ, പരിപൂർണതയിൽ നിൽക്കുന്ന ഒരാൾ. നമ്മളുടെ കാര്യങ്ങളും ആ ഒരു ശാന്തിയും സമാധാനവും എല്ലാം, സമാധാനവും സന്തോഷവും എല്ലാം സുരക്ഷയും എല്ലാം റബ്ബിലേക്ക് കണക്റ്റഡാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ അലയാൻ പോകണ്ട. അലഞ്ഞാലും അതാരും തരാൻ പോകുന്നില്ല, അതാർക്കും അറിയില്ല എവിടെയാണെന്ന്. ഈ പറഞ്ഞ ആളുകൾക്കൊന്നും നമുക്ക് സമാധാനം തരാൻ കഴിയില്ല. അത് ആരാവട്ടെ എന്താവട്ടെ, നമ്മൾ നമ്മുടെ സമാധാനത്തെ നമ്മളെ ഉള്ളിലേക്ക് നോക്കുക. ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിൽ നമ്മളുടെ ഉള്ളിൽ റബ്ബുണ്ടോ? നമ്മളെ ഉള്ളിൽ നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ പരിപാലിക്കുന്ന, നമ്മളെ എല്ലാ വേദനയും എല്ലാ വിധേനയും നമ്മളെ നമുക്ക് നമ്മ നന്മ ചെയ്യുന്ന ആ ഒരു പടച്ച റബ്ബിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? അവിടെ നമുക്ക് സമാധാനം കിട്ടും. അവിടെയാണ് നമുക്ക് സമാധാനം ഉള്ളത്. നമ്മുടെ സമാധാനം നമ്മിൽ തന്നെയാണ്, അത് പുറത്തല്ല. ഇൻഷാ അല്ലാഹ് നമുക്കതിന് സാധിക്കട്ടെ. അള്ളാഹു അതിനുള്ള ഒരു മാനസികാവസ്ഥ നമുക്ക് നൽകട്ടെ. അത് കണ്ടെത്താനുള്ള ഒരു ഒരു ഓരോരുത്തർക്കും അതിൻ്റേതായ ഒരു ഒരു വളർച്ചയുണ്ട്, മാനസികമായ ഒരു വളർച്ചയുണ്ട്. എന്തും നമുക്ക് അതിൻ്റേതായ ഒരു മൂല്യത്തോടെ ഉൾക്കൊള്ളാൻ, അതിൻ്റേതായ ഒരു പരിപൂർണമായ ഒരു ഓരോന്നിനും അതിൻ്റേതായൊരു മൂല്യമുണ്ടല്ലേ. ആ രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ, ആ ഒരു രീതിയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കണമെങ്കിൽ, ആ രീതി നമുക്ക് അതിലേക്ക് നമുക്ക് അത് ആസ്വദിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മളൊരു ആ ഒരു ആ ഒരു വളർച്ചയുണ്ട്, ഒരു മാനസികമായൊരു വളർച്ച. അതിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കുറേ നമ്മൾ ഈ നന്മകൾ ചെയ്യണം. നമ്മുടെ മനസ്സിൻ്റെ ദുഷിച്ച ചിന്തകളെ നമ്മൾ നമ്മളിൽ നിന്നും മാറ്റണം. നമ്മുടെ മനസ്സിൽ നമ്മൾ നന്മകളെ കൊണ്ടുവരിക, ചിന്തകളിൽ നന്മ കൊണ്ടുവരിക. ആ ഒരു ചിന്തകൾ നമ്മളെ നമ്മളെ വൈക നമുക്ക് വൈകാരികമായും പ്രവൃത്തിയിലൊക്കെ നമുക്കൊരു നന്മ കൊണ്ടുവരും. നമ്മളോടും മറ്റുള്ളവരോടും എല്ലാം നമുക്ക് ഒരു positive thinking വരും. അതിലൂടെ നമുക്ക് സന്തോഷം കണ്ടെത്താനും സമാധാനം കണ്ടെത്താനും സാധിക്കുന്നു. അള്ളാഹു തആല അതിനുള്ള ഒരു ആ ഒരു നിലവാരത്തിലേക്ക് അള്ളാഹു നമ്മെ, ഈ പാ നമ്മൾ പലരും പല തെറ്റുകളും ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമ്മളെ അള്ളാഹു തആല ആ ഒരു നിലയിലേക്ക് ഉയർത്തി തരട്ടെ. അള്ളാഹു അതിനുള്ളൊരു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.